അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. Do this, be viral. Bye bye.
ചേച്ചി ഒരു ചൂല്. ആ ഇത് മതി.
Guys, നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഇൻഫ്ലുവൻസർ ആവണോ? എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം.
ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡോക്ടർ ആവണോ? എന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മൂത്രം, അല്ല സോറി മാത്രം. ഡോക്ടറാണെന്ന് എഴുതണം, ആൾക്കാർ മനസ്സിലാവണം ഞാൻ ഡോക്ടറാണെന്ന്.
ചെയ്ത് ശീലമില്ലാത്തല്ലേ,
ചെയ്ത് ശീലമില്ലാത്ത കോട്ട്, അടുത്ത സ്റ്റെതസ്കോപ്പ്, ഡോക്ടറാണെന്ന് കാണിക്കാനാണ്.
ചെയ്ത് ശീലമില്ലാത്തല്ലേ.
ചെയ്ത് ശീലമില്ലാത്തോണ്ടായിരിക്കും.
എം ബി ബി എസ് പഠിക്കുന്നത് വലിയൊരു സംഭവമല്ല നീ പറയരുത്. കാരണം എൻ്റെ ഡോക്ടർ എത്ര കഷ്ടപ്പെട്ടിട്ടാ അറിയോ ആ ഒരു സ്ഥലത്തേക്ക് എത്തിയത്. പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കച്ചറ കുച്ചറ പറയുന്നതല്ല. This requires something.
Yeah, it's requires ബുദ്ധി, ബുദ്ധി വേണം. പക്ഷെ നിന്റെ കാര്യത്തിൽ എനിക്കത് ഭയങ്കര അത്ഭുതമാണ്. വേറെ ഒന്നുമില്ല, നിന്റെ വിചാരം എന്ന് പറയുമ്പോൾ നീ മാത്രമേ ഈ ലോകത്ത് എം ബി ബി എസ് പാച്ചെന്നുള്ളത്. എന്റെ പൊന്ന് ചെറുക്കാ, ഒന്ന് മനസ്സിലാക്കും. നിനക്ക് നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് കയറാം, നിന്റെ അടുത്തോട്ട് വന്നാൽ ഞാൻ ഞാൻ എം ബി ബി എസ് ആണ് കേട്ടോ, ഞാൻ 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 ഡോക്ടറാണ്, ഞാൻ ഭാവിയിലെ ഡോക്ടറായിട്ടോ, ഞാൻ തേർഡ് ഇയർ പഠിക്കുക, സ്റ്റെതസ്കോപ്പ് കണ്ട വിക്ടിം കാർഡ് കളിക്കുന്ന.
ഹായ് അപർണ, എന്താണ് എന്ത് കള്ളന്മാരാണ് പാലൊക്കെ മോഷ്ടിച്ച് കുടിക്കുന്നത്?
എന്ത് കള്ളമാണെന്ന് പാലൊക്കെ മോത്തിത് കുതിക്കുന്നേ. Fucking oestrogen bro. നിങ്ങൾക്ക് ഇവന്റെ ഒരു വീഡിയോ മ്യൂട്ട് ചെയ്ത് കാണിച്ചു തരാം, നിങ്ങൾ അത് കണ്ടിട്ട് അഭിപ്രായം പറ. എടാ എന്തോന്നാണ് ഒരു ഡോക്ടറെ കാണിക്കുന്ന എക്സ്പ്രഷൻസ് ആണ്. ഇത് ഫിഷ് ടാങ്ക് ഇടുന്ന ഗോൾഡ് ഫിഷ് മീനാണെന്ന് തോന്നുന്നു.
അങ്ങനെ നിങ്ങൾ സാധനം വാങ്ങിച്ചതിന് ശേഷം നിങ്ങൾ അത് കുത്തി വരുമ്പോൾ തേക്കോ, എന്നാലേ എനിക്ക് പൈസ കിട്ടുള്ളൂ.
എനിക്ക് തോന്നുന്നു ബ്രോ, ഞാൻ കണ്ടിട്ടൊന്നുമില്ല, എന്നാലും പറയുക, ഗേ പോൺ കാണുമ്പോ ഇതിനെക്കാട്ടി സ്ട്രെയിറ്റ് ആണെന്നാണ് തോന്നുന്നത്.
സ്കിൻ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ജനറ്റിക് ആയിട്ടുള്ള
മതി കൊണച്ചത്, ഞാൻ പറയാം. സ്കിൻ കളർ ജനറ്റിക് ആയിട്ടുള്ള ഘടകം ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. നീ നിന്റെ മുടി എന്തോ ചെയ്തു വെച്ചേക്കുന്നത്? ഏതോ ഒരു കടയിൽ പോയി പ്രോട്ടീൻ എന്ന് പറഞ്ഞ് കുറെ കെമിക്കൽ വാരി അടിച്ച് കുറെ മിഷൻ എടുത്തിട്ട് മുടി പിടിച്ച് നീട്ടി വലിച്ചത് കമ്പിയാക്കി വെച്ചേക്കുന്നു. ഓ, മുടിക്കെങ്കിലും കമ്പി ഉണ്ടല്ലേ. അടുത്ത ചോദ്യം, നീ എവിടത്തെ ഡോക്ടറാണെന്ന് പറഞ്ഞു തരുമോ? ഓക്കെ, സപ്പോസ് നീ ഇപ്പോൾ ഒരു ഡോക്ടറാണ്, ഓക്കെ സംഭവിച്ചു. ഇപ്പോൾ നാളെ ഒരു പേഷ്യന്റ് വരികയാണ്, സാറേ എനിക്ക് തൊണ്ട വേദനയാണെന്ന് പറഞ്ഞ് നിന്റെ ഫ്രണ്ട് വന്നിട്ട് അണ്ണാക്ക് തുറന്ന് കാണിക്കുമ്പോൾ നീ അത് ചികിത്സിക്കുമ്പോൾ നിന്റെ ഒരു കിൻഡൽ മുടി അവന്റെ വായിനകത്ത് പോയി ഗൊ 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 എന്ന് പറഞ്ഞ് ചത്തോയാ നീ സമാനം പറയൂ, ശ്വാസം മുട്ടുന്നു. അപ്പൊ നിന്റെ പേഴ്സണൽ ഹൈജീനിൽ കയറി ഇടപെട്ടത് വേറെ ഒന്നും കൊണ്ടല്ല, നീ ആണല്ലോ പറയുന്നത് നീ ഡോക്ടറാണ്, എം ബി ബി എസ് ആണെന്ന്. ഓക്കെ, ഇപ്പൊ നാളെ നമ്മളിപ്പോ എന്തെങ്കിലും അസുഖമായിട്ട് നിന്റെ അടുത്തോട്ടൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്ക് ആശ്രയമായിട്ട്. അല്ലാതെ നിന്നെ കാണാൻ വരുമ്പോൾ നീ ചികിത്സിക്കുമ്പോൾ നിന്റെ മുടി നമുക്ക് ഇപ്പി നൂഡിൽസ് കണക്ക് തിന്നാൻ പറ്റത്തില്ല. ഒരു കാര്യം കൂടി മനസ്സിലാക്കി, സപ്പോസ് ഞാനിപ്പോ ഒരു പാമ്പാട്ടിയാണെന്ന് വിചാരിച്ചു, ഏ എന്ന് വെച്ച് ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും അപ്പിടുമ്പോഴും ഞാൻ ഒരു പാമ്പിനെ എടുത്ത് കഴുത്തി വെച്ചുകൊണ്ട് ഞാൻ നിൽക്കത്തില്ല. അല്ലെങ്കിൽ ഇപ്പൊ വഴി കൂടി പോണ നാട്ടിൽ ഞാൻ പാമ്പാട്ടിയാണ് കേട്ടോ, ഞാൻ ഞാൻ പാമ്പാട്ടി, ഞാൻ പാമ്പിനെ ഇങ്ങനെ എന്ന് ഞാൻ പറയത്തില്ലടാ. പക്ഷെ നിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. നീ ഇപ്പൊ എം ബി ബി എസ് പഠിക്കുന്നുണ്ട്, എപ്പോഴും എല്ലാ വീഡിയോയിലും ഇത് സ്റ്റെതസ്കോപ്പ് വേണമെന്ന് ആരെങ്കിലും വല്ല നേർച്ച നേർന്നിട്ടുണ്ടോ നിനക്ക്? തരാ, ഒരു കാര്യം മാത്രം മനസ്സിലാക്കും, നീ മാത്രമല്ല ഈ ലോകത്ത് എം ബി ബി എസ് പഠിക്കുന്നു, ഒരുപാട് പിള്ളേർ പഠിക്കുന്നുണ്ട്. അവർക്കൊന്നും ഇല്ലാത്തൊരു അഹങ്കാരം നിന്നിൽ നമ്മൾ കണ്ടു. അപ്പൊ നീ നിനക്ക് നിനക്ക് വല്ലോമാരെ നെഞ്ചത്തോട്ട് കയറാൻ നിനക്ക് തിരിച്ചു കിട്ടുമ്പോൾ നീ ഡോക്ടറാണ്, എം ബി ബി എസ് ആണ്, നീ പ്ലംബറാണ്, ആർക്കിടെക്ടറാണ്, ടീച്ചറാണെന്ന് നീ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഓക്കെ.